പേടിയുള്ള ഒരു ഭാര്യ കിട്ടിയവൻ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണാടോ കോടികളൊന്നും വേണ്ട ഗ്ലാമറൊന്നും വേണ്ട എന്തിനാ ഗ്ലാമർ പായിപ്പാടുള്ള ചെറുപ്പക്കാരാ ഗ്ലാമർ നോക്കല്ലേ ഗ്ലാമർ ഒരിക്കലും നോക്കരുത് എടാ തൊലി വെളുത്തതാ ഹൃദയം കറുത്തതാ പക്ഷേ തൊലി കറുത്തതാ ഹൃദയം വെളുത്തതാ അതാ ഒരു സഹോദരൻ പറഞ്ഞു ഉസ്താദ് ഒന്നിവിടെ വരും വന്നോ എന്നോട് പറഞ്ഞു ഉസ്താദേ മകളെ കാണാ പലരും വരുന്നുണ്ട് പക്ഷേ നിറങ്കറുത്തതിന്റെ പേരിൽ കല്യാണം നടക്കുന്നില്ല ആ പൊന്നു പെങ്ങൾ ഈ വാലിന്റെ സദസ്സനുണ്ട് ആ പൊന്നുമോളോട് പറയുന്ന സങ്കടപ്പെടല്ലേ സങ്കടപ്പെടല്ലേ കറുപ്പിന്റെ വെലനക്കറിയാതെട്ടാ ചെറുപ്പക്കാരുണ്ടല്ലോട് പറയുകയാബി മുഹമ്മദ് കടന്നു അതാ ചെറുപ്പക്കാരൻ പള്ളിക്കകത്തിരുന്ന് കരയുകയാളിക്കകത്തെ സങ്കടത്തോടെ ഇരിക്കുകയാ ഇരിക്കുകയാബിധങ്ങൾ ചോദിക്കുന്നു മോനെ എന്തു പറ്റി മോനെ നിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം കാണുന്നല്ലോ ആ ചെറുപ്പക്കാരൻ നിബിധങ്ങളോടൊന്നും പറഞ്ഞില്ല നിബിധങ്ങൾ ചോദിക്കുന്നു എന്ത് പറ്റി റസൂലല്ലാ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഗ്ലാമർ വേണോ നബിയേ വെളുത്തവര് മാത്രമേ സ്വർഗത്തിലേക്ക് പോകുവോ അല്ലാതെ റസൂലിന്റെ കണ്ടനം നിറയുകയാ എൻ്റെ മോനെ അങ്ങനെ ചോദിച്ചതെൻ്റെ മോനെ യാസൂലല്ല നിറം കറുത്തതിൻ്റെ പേരിൽ ഒരു പെണ്ണുമെന്നെ ഇഷ്ടപ്പെടുന്നില്ല നബിയേ എനിക്ക് പെണ്ണിനെ കെട്ടിച്ചു തരുന്നില്ല നബിയേ എന്തിനാ കരയുന്നതെന്നറിയോ നാളെ കറുത്തുപോയതിന്റെ പേരിൽ അള്ളാഹു എന്നെ പുറത്താക്കുമോ നബിയേ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞ് മറുപടിയാ ചെറുപ്പക്കാരാ ഗ്ലാമറില്ലാത്ത പെണ്ണെ അള്ളാന്റെ റസൂല് പറഞ്ഞ് മറുപടി എന്തെന്നറിയോ മോനേ നാല് വര് സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലംബാഹ് വലിയ സല്ലമാ തങ്ങള് പറയുകയാ നാല് കറുത്തവരുണ്ടല്ലോ നാല് കറുത്തവരുണ്ടല്ലോ അവർ സ്വർഗത്തിൻ്റെ നേതാക്കന്മാരാ ആരാണെന്നറിയോ ആരാണെന്നറിയോ മഹാനായ എന്നറിയോ ബിലാൽ സീതുനാബിലെ കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ

ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേര് സങ്കടപ്പെടുന്ന ചെറുപ്പക്കാരാ സുന്ദരിയായ ഭാര്യ പറയുന്ന നിങ്ങൾ എനിക്ക് ചേർന്നതല്ല കാരണം ഞാൻ വെളുത്തത് നിങ്ങൾ കറുത്തത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ അള്ളാൻ്റെ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട് അതിലെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയോ സൂറത്തുനി കുമാ അധ്യായ നോക്ക് ഒരു വാപ്പ തന്റെ മകന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട് ആലു കുമാൻ ഹക്കീം തങ്ങളുണ്ടല്ലോ കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ കറുത്തവനായിരുന്നു പഠിച്ചവനെ സുരകത്തിന്റെ നേതാവാണ് ഗ്ലാമറില്ലാതെ സങ്കടപ്പെടുന്ന പായിപ്പാടുള്ള പെണ് ചുമടക്കുന്ന നല്ല വെളുത്ത് ചുമന്നിരിക്കുന്ന ഭർത്താർ കുറ്റപ്പെടുത്തും നിനക്ക് ഗ്ലാമറില്ല പ്രസവിച്ചപ്പ നിന്റെ ഗ്ലാമർ പോയി എന്നെ സങ്കടപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പരിശുദ്ധമായ ആ അള്ളാഹുബിന്റെ പരിശുദ്ധമായോ സംസം മുറ്റത്തിൽ കാണുമല്ലോ ആ സഫാ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മയായ മഹതിയായ ഹാജറിയാഹു കറുത്ത ായിരുന്നോ ആചറ കറുത്തവളായിരുന്നോ പക്ഷേ ഹൃദയം വെളുത്ത പെങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാല്യ ഭാഗ്യവാന് കവലയിൽ ഒരു സെന്റുള്ളവനല്ലടോ പായ്പാടുള്ള ഏറ്റവും വലിയ ഭാഗ്യവാന് അവനൊരു ചെറിയ കുടിലാണുള്ളത് വാടക വീടാ ആ വീടിനകത്ത് അല്ലാരെ പേടിയുള്ള مرأة الصالحة സ്വാരികത്തായ ഒരു ഭാര്യുണ്ടോ പറവനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ചിരിക്കുന്ന മുഖത്തോട് വീടിന്റെ വാതിലിൽ കാട്ടു നിന്നിട്ട് അവൻ വീടിനകത്തേക്ക് വിളിച്ചു കയറി തന്റെ ചുമലിൽ കിടക്കുന്ന ശാലെടുത്തിട്ട് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഭർത്താവിന്റെ നെറ്റിത്തടം ഉയർത്തിരിക്കുകയാ ഭാര്യ ചൂളിൽ കിടക്കുന്ന ശാലെടുത്തിട്ട് ഭർത്താവിൻ നെറ്റിത്തടത്തിൽ വിയർപ്പം തുടച്ചു കൊടുത്തിട്ട് വായിക്കായിരിക്കുന്നു പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുന്ന ഭാര്യയുണ്ടല്ലോ ഇക്കായെന്നല്ലാതെ അവള് വേറെ ഒന്നും വിളിക്കാറില്ല ഭർത്താവിനെ ബഹുമാനിക്കുകയാ ഭർത്താവിനെ ആദരിക്കുകയാ ഭർത്താവ് പറയുന്നതിനപ്പുറവില്ല അള്ളാൻ പേടിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യ എനിക്ക് മൊബൈല് വേണ്ട വാട്സപ്പ് വേണ്ട യൂട്യൂബ് വേണ്ട ടി വി വേണ്ട സീരിയൽ വേണ്ട എപ്പോ നോക്കിയാലും അള്ളാഹുബിന്റെ ഖുർആനും തിക്കറുകളുമായി കഴിയുന്ന ഒരു സ്വാരികത്തായ ഭാര്യ ലഭിച്ച വല്ലാത്ത ഭാഗ്യവാനാ ചെറുപ്പക്കാരാ അരിയാർ ഞങ്ങളുടെ കല്യാണം നടന്നു പൊന്നുമോനെ പ്രിയപ്പെട്ട പെങ്ങളെ ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരായ ലഭിതങ്ങളുടെ പൊന്നാര മകളുടെ വിവാഹം കഴിഞ്ഞോ അവിടെ നിന്ന് പുതുമണ ഇറങ്ങി പോവുകയാ എവിടേക്കാ പോകുന്നതെന്നറിയോ അരി ആര് നിങ്ങൾ കുടുംബ വീട്ടിലാട് ഉമ്മയുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാവരും താമസിക്കുന്ന ഒരു ചെറിയ വീടാണ് ആ വീടിന്റെ ഒരു സൈഡില് ചെറിയ യാട് ഒരു ചെറിയ ഈ റൂമിനകത്തേക്കാട് അള്ളാഹുവിന്റെ റസുകളിന്റെ കരളിന്റെ കഷ്ടമായ ഫാത്തിമാവിടുക ആ വീട്ടിലേക്കാണ് കടന്നു പോകുന്നത് അല്ല ീന്തപ്പന ഓലകൾ കൊണ്ടുണ്ടാക്കിയ ചെറിയ റൂമിനകത്ത് അരിയാരതങ്ങളും പറയുന്ന പുതു മണവാത്തി കടന്നു പോവുകയാട് പടച്ചവനെ മണിയിറക്കുകയാട് വിവാഹ ജീവിതത്തിലേക്ക് തുടങ്ങുകയാട് ആദ്യ രാത്രി തുടങ്ങുകയാട് ഒരാടിൻറെയും പെണ്ണിൻറെയും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പൂവടിയുന്ന രാത്രിയാ അരിയാരുതങ്ങൾക്ക് വലിയ സന്തോഷമായി പടച്ചവനെ രണ്ടുപേരും മണിയിറക്കുകാണ് മണിയറയുടെ വാതലടച്ചു വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ അലിയാരിതങ്ങളെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാട് കാരണം ഫാത്തിമയെ ലഭിച്ചല്ലോ താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടിയല്ലോ ലോകത്തിലേറ്റവും വലിയ പാക്യവാ ഞാനാണല്ലോ അലിയാരുതങ്ങള് ബെഡ്റൂമിന്റെ അകത്ത് നിൽക്കുമ്പോ ഒരു കരച്ചിലെ കേൾക്കുകയാ மணி இறக்கத்து கரச்சல் கேள்கையா அரியாரு தங்க ஓடிச்செல்லும் ஆரல்ல கரையுது மதியிமா பீதரவியல்லுரா மணி இறக்கி கரையே തിരുന്ന് കരയുകയാ അലിയാർ തങ്ങൾ ചോദിക്കുന്നു എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ അലിയാര് തങ്ങളോട് ഫാത്തിമ പറയുന്ന നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ എനിക്ക് നിങ്ങളവല്ലാത്ത ഇഷ്ടമാലിയേ പിന്നെ എന്തിനാ കരയുന്നേ പിന്നെ എന്തിനാ കരയുന്നേ ുള്ള പെങ്ങളെ അല്ലാന്റെ റിസോല് വളർത്തിയ പുന്നമകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഈ മണിയിരയ്ക്കകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കണച്ചപ്പോ ഈ മണിയിരക്കകത്ത് ഇരുള വന്നപ്പോ എനിക്ക് കബറോർമ്മ വന്നു അലിയേ എനിക്ക് കബറാ ഓർമ്മ വന്നത് ഈ റൂമിന്റെ അകത്ത് അലിയെ നീ എന്റെ കൂടെ ഇരിക്കുമ്പോ ഈ വെളക്കണ തെപ്പാണെങ്കില് പള്ളിപ്പറമ്പിൽ എന്തൊരു ഇരുളാ പടച്ചവര് എന്തൊരിട്ടായിരിക്കുന്ന തമ്പുരാന് അലി ആര് തങ്ങളോട് പറഞ്ഞിട്ട് കരയുകയാ കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി പുതിയ പെണ്ണും മണിയിറക്കകത്തിരുന്നിട്ട് കബറിനെ കുറിച്ച് പറയുകയാ കല്യാണം കഴിഞ്ഞ പെണ്ണ് മണിയിറക്കൊക്കെ തിരുന്നിട്ട് ഭർത്താവ് ചോദിച്ച് എന്തിനാ കരയണേ ഇരിട്ട് കണ്ടപ്പോ എനിക്ക് കബർ ഓർമ്മ വന്നെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ തെരുമാറാകട്ടെ അള്ളാഹ് ഈമാൻ മാൻ തെരുമാറാകട്ടെ പലരും ആലോയിക്കുന്നുണ്ട് പടച്ചവനെ ഞാനും കെട്ടി ഓർണ്ണത്തിനെ വീട്ടിൽ കൊണ്ടുവന്നു ആലോചിക്കാൻ പോലും വയ്യ അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ഏടും കെട്ടിയിട്ട് കേട്ടെ പോയല്ലോ ഒരു ബ്ലാഫ് പ്ലാൻ പാലെടുക്കും പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി എല്ലാർക്കും ആചാരങ്ങൾ അവിടെ റഹ്മാനായ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കല്യാണം കടിച്ച് മണിയറക്കുക പോയിരിക്കുമ്പോ പുതിയ പെണ്ണിനോട് പുതിയപ്പോളെ ചോദിക്കും ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒന്നുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു പെണ്ണ് സിനിമയ്ക്ക് പോയിട്ടുണ്ട് കറങ്ങാൻ പോയിട്ടുണ്ട് ബീച്ചിൽ പോയിട്ടുണ്ട് എനിക്കൊരു മൂന്നാല് ഉണ്ടായിരുന്നു നിനക്കോടി പുതിയ പെണ്ണിനോട് നിനക്കോ അവൾ അങ്ങോട്ട് എണ്ണാൻ തുടങ്ങി എനിക്ക് ആറാം ക്ലാസ്സിൽ എണ്ണ ഉണ്ടായിരുന്നു ഇതാ നമ്മുടെ അവസ്ഥ ഇന്ന് നമ്മുടെ അവസ്ഥ ഇതാ എന്നാൽ ഈ മകള് പറയ എനിക്ക് കബർ ഓർമ്മ വന്നിട്ട കരയണേ അലിയാർ തങ്ങളാണ അലിയാരി തങ്ങള് പറഞ്ഞു ഫാത്തിമ ഇതാണോ മോളെ ഇന്ന് രാത്രി പറയണ്ടേ നീ ഇതാണോ പറയണ്ട ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ ഇന്ന് നമ്മുടെ മണിയറയാ അലിയാരി തങ്ങളോട് ഫാത്തിമ ബി ഫാത്തിമ ബിയോട് പറയുന്നു ഇത് പറയേണ്ട സമയമാണിത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പൂവടിയുന്ന രാത്രി എപ്പോഴാണോ നീ ഖബറിനെ കുറിച്ച് പറയുക നമ്മുടെ മണിയറയല്ലേ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ ഫാത്തിമ പറഞ്ഞു അലിയെ മണിയറ ഇവിടെ അല്ല മണിയറ ഒരുക്കേണ്ടത് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല പായിപ്പാട് പള്ളിയുടെ കബറുസാനിൽ പോയി കിടക്കുന്ന ഒന്നാമത്തെ രാത്രി അവിടെയാണ് മണിയറ ഒരുക്കേണ്ടത് അള്ളാഹു ഒരുക്കാൻ ഭാഗിന്ദര്മാറാകട്ടെ അവിടെയാണോ ഒരുക്കേണ്ടത് ഇതെങ്ങനല്ല കല്യാണത്തിന് വന്ന് കുറച്ച് ലൈറ്റും ബൾബും കുറച്ചും പൂക്കളും കെട്ടി എല്ലാം പോവും പക്ഷെ മണിയിറ ഒരുക്കേണ്ടത് പായിപ്പാട് പള്ളികട കബറുസാലിൽ നിന്നെ കൊണ്ടുവന്ന് മലത്തി കടത്തുമ്പോ മുൻകറും നെക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ കബറിനകത്ത് വന്നിട്ട് പറയണം ലം കനൗമത്തിൽ പുതിയ അപ്പള ഉറങ്ങണ പോലെ ഉറങ്ങിക്കോ പുതിയ പെണ്ണ് ഉറങ്ങുന്നത് പോലെ ഇതിനകത്ത് ഉറങ്ങിക്കോ അതിനൊരു പ്രയോഗമുണ്ട് കാരണം എന്തേ ഞാൻ മനസ്സിലാക്കുന്നത് കല്യാണം കഴിഞ്ഞ് പുതിയാപ്പളയും പുതിയ പെണ്ണും കടന്നുറങ്ങുന്ന റൂമിലേക്ക് കുട്ടികളെ പോലും വിടൂല്ല വാ അവർ ശല്യപ്പെടുത്തല്ലേ അവര് ശല്യപ്പെടുത്തല് ആരെയും വിടൂല കാരണം എന്തേ അത് അവരുടെ മണിയറയാ ഇതുപോലെ മലക്കുകൾ പറയുകയാ ഇതിനകത്ത് കിടന്ന് പുതിയാപ്പള ഉറങ്ങുന്നത് പോലെ കയ്യാമത്ത് നാളു വരെ ഉറങ്ങ് അവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്ന് മഹതിയായ ഫാത്തിമാ ബി വറതി അള്ളാഹു താരാനഹ അള്ളാഹു നമുക്ക് ഒരുക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അലിയാരി തങ്ങൾക്ക് ആകെ ഉള്ളത് എന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഡബിൾ കോട്ട് കട്ടിലില്ല വലിയ ബെഡ്റൂം ഇല്ല അതിനകത്ത് അലങ്കരിക്കുന്ന ലൈറ്റുകളില്ല ഫാത്തിമ ബീപ് റദിയാഹു തലാനഖയുടെ വീടിനകത്ത് കടന്നുറങ്ങിയത് ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഈ തോൽ വിരിക്കും രാത്രി ഈ തോല് വിരിച്ചിട്ട് ഈ തോലിൻ്റെ മുകളിലാ ഫാത്തിമയും അലിയാരി തങ്ങളും കിടക്കണേ മാർബിളില്ല ഗ്രാനൈറ്റ് ഇല്ല തേച്ചട്ടില്ല ഒന്നുമില്ല കല്ലിന്റെ മുകളിൽ ഫാത്തിമ ബി ചരിത്രം പറയുന്നുണ്ട് എഴുന്നേക്കുമ്പോ അടയാളം ഉണ്ടെന്ന് ഒരാടിന്റെ തോലെടുത്ത് വിരിച്ചിട്ടിട്ട് ഭാര്യയും ഭർത്താവും അതിന്റെ മുകളിൽ കിടക്കും രാവിലെ എഴുന്നേറ്റ ഇതെടുത്ത് കൊടഞ്ഞിട്ട് പൊട്ടകത്തിന്റെ മുൻبي കൊണ്ടുവെച്ചിട്ട് കുതിരയുടെ മുൻبي കൊണ്ടുവെച്ചിട്ട് തീറ്റയും വെള്ളം ഇട്ട് കൊടുക്കും അല്ലാഹു ആലം അല്ലാഹു നമുക്ക് ഈമാൻ തരമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് ഒരു നന്മ പറഞ്ഞുതരാം ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് പ്രയോജനമുള്ള രാത്രിയാകാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ആരാണ് പറഞ്ഞു തരുന്നത് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനരെ കടന്ന് നിവേദനം ചെയ്യുകയാണ് അന്ന ഫാത്തിമത്തു ബിൻത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ ും അവരുടെ കുടുംബീവിതത്തെ കുറിച്ച് നമ്മൾ കുടുംബ ജീവിതത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞവനെല്ലാത്ത കഷ്ടപ്പാടാ ഒരുപാട് സമ്പത്തുള്ളവനല്ലോലി എന്തെന്നറിയോ ആദ്യമൊക്കെ പുല്ല് കെട്ടിയിട്ട് ഒട്ടകള വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കെട്ടുന്ന പൈസ കൊണ്ട് ജീവിച്ച പാവപ്പെട്ടവരാ അരിയാരുതങ്ങള് അവസാനമുള്ള കൊണ്ട് വിൽക്കുന്ന കുടുംബമാണ് ഫാത്തിമയുടെ കുടുംബം വല്ലാത്ത വല്ലാത്ത പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കണം അതാ ചോറ് വെക്കുന്നതിനും കറി വെക്കുന്നതിനും തുണികടുക്കുന്നതിനും വീട് തൂക്കുന്നതിനും സങ്കടപ്പെടുന്ന പെണ്ണുങ്ങൾ ഉണ്ടല്ലോ പരാതി പറയുന്ന പെണ്ണുങ്ങൾ ഉണ്ടല്ലോ

രണ്ട് കൈയും പൊട്ടി ോിയുടെ ജോലി എങ്ങനെയെന്നറിയുമോ എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ട് രണ്ടുപേര്

കെട്ടിയിട്ട് കാലുകൊണ്ട് ആട്ടിയാട്ടിയാ മക്കളെ ഉറക്കിയിരുന്നത് നിങ്ങൾക്ക് ചരിത്രമെടുത്ത് വായിച്ചു നോക്കാ ഇത് ഇത് കഥയല്ല നോക്കാൻ കഷ്ടമായ ജീവിതമാണ് പറയുന്നത് മാവ് അധികം ലോകത്താർഹനെ മംഗളതാ ഭർത്താവിനെ കൈ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു എന്റെ കൈപൊട്ടി വല്ലാത്ത പ്രയാസമാരി കണ്ടപ്പോൾ പറഞ്ഞു ഫാത്തി

ില്ലാൻ താരോട് തന്റെ കൈ കാണിച്ചു കൊളുത്തിട്ട സങ്കടം പറഞ്ഞു വാപ്പ വരുമ്പോ എന്റെ അവസ്ഥയെന്ന് പറയണേ ഒരടിമയെത്തരാ പറയണേ ഒരടിമയെത്തരാ

Senirim <laughs> ne <laughs>

യും ഭർത്താവിനോടും പൊന്നാരമകളുടെ കൈ പിടിച്ചിട്ട് താൻ റസൂലോ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ നിങ്ങളുടെ പുറത്ത് വാല് കേൾക്കാമെന്ന വാപ്പമാരേ ഒരു പെൺമക്കളുള്ള മകൾക്ക് ഉപ്പിക്കേണ്ടതാണ് വീട്ടിലെ പല പ്രയാസങ്ങളും കാണും നിന്റെ മരുമകൻ സമ്പന്നനാകണമെന്നില്ലാട് പ്രയാസങ്ങളുണ്ടാകാം പക്ഷേ മക്കളെ വീട്ടിൽ വന്ന് അവരുടെ ചെറുപ്പകാലമാണ് അവർക്ക് പക്കത കുറവാണ് അവര് പലതും നിന്റെ അടുക്കൽ വന്ന് പറയുമ്പോ ഒരു എങ്ങനെയാകണമെന്നറിയോ രണ്ട് കൈയും പൊതിഫലം എന്താണെന്നറിയുമോ പാതിമാൻ്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ചു കൊടുത്താലും നിന്റെ ും നിന്റെ മക്കൾക്കും വെച്ചു വസ്ത്രം തുണി കഴുകുന്ന പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് വെച്ചു കൊടുക്കുന്ന കൊടുക്കുന്ന പെണ്ണിന് പ്രതിഫലം എന്താണ് ഭർത്താവിന്റെ തലയിൽ എണ്ണ തേക്കുന്ന പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് മക്കൾക്ക് പാല് കൊടുക്കും ഉമ്മക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് അടുക്കളയിൽ പൂട്ടിക്കെട്ടിരിക്കുകയാണ് എന്ന സങ്കടം പറയുന്ന യുവത്വമേ നിനക്കറിയുമോ ആ അടുപ്പിന്റെ ചുവട്ടിൽ കിടന്നിട്ട് പടച്ചവനെ ജോലി ചെയ്യുമ്പോ ശരീരം വിയർക്കുമല്ലോ മാസികയിലൂടെ ഇട്ടിരിക്കുന്ന ചുരിദാറിന്റെ ഉള്ളിലൂടെ വിയർപ്പ് തുള്ളി ഒഴുകുന്ന പെങ്ങളേ ോ അതിന്റെ പ്രതിഫലം എന്താണെന്ന് ആ വിയർപ്പ് തുള്ളിയുടെ പ്രതിഫലം എന്തെന്നറിയുമോ മക്കൾക്കും ഭക്ഷണം വെക്കാൻ അടുപ്പിന്റെ ചുവട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ വിയർത്തു ഒരു തുള്ളി വിയർപ്പ് താഴകത്തിൽ നിന്ന് രക്ഷയാവുമാ

േ കടി വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പറ്റുമോ മടിയാ മടിയാ ഭർത്താവിന്റെ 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 നോക്കി നിനക്കും എന്റെ അങ്ങനെ ചിരിക്കണം കളിയാക്കലല്ല ആത്മാർത്ഥമായി സ്നേഹത്തോടെ നിന്റെ ജോലി കിടി കടലിൽ പോയി മീൻ പിടിച്ച് വിയർത്തൊലിച്ച് ശരീരം തളർന്നുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന ഭർത്താവിന് വീടിന്റെ കവാട കാത്തു നിന്നിട്ട് വരുന്ന ഭർത്താവിനെ പുഞ്ചിരിക്കുന്ന സലാം നിന്റെ നിന്റെ കിടക്കുന്ന കിടക്കുന്ന തലയിൽ ഷാളിന്റെ ഒരു ഭർത്താവിന്റെ ടമൊന്ന് തുടച്ചു കൊടുക്കൂടെ ഇതിനാണ് കുടുംബജീവിതമെന്ന് പറയുന്നത് അതുകൊണ്ട് പ്രവാചകനോട് അബ്ബാഹുവിന്റെ പൊന്നാര മകളായ ാണ് കൈപിടിച്ചിട്ട് ഫാത്തിമയോട് പറയുന്നു ഫാത്തിമാടിമയെ ചോദിച്ചല്ലോ

ില് കഷ്ടപ്പെട്ട് കൈപൊട്ടിയിരുന്ന പൊന്നുമോള് പരാതി പറഞ്ഞപ്പോ അടിമയെ ചോദിച്ചപ്പോൾ നിനക്ക് പ്രയോജനമുള്ള സ്വർഗത്തിലേക്ക് കിടന്നുപോയാ കഴിയുന്ന ഒരു നങ്ങന പറഞ്ഞു തരട്ടെയോ പറഞ്ഞു പറഞ്ഞു കൊടുത്തു പതിമാ കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുഭാഗല്ല എന്തൊരില്ല

سمعتها من رسول الله അമ്മ നബിതങ്ങൾ ഇടു പറഞ്ഞതിനു ശേഷം അല്ലാഹുവൻറെ റസൂലിനെ രാത്രി ആ വിരിപ്പിനി പിരിച്ചിട്ട് നബിതങ്ങളെ പറഞ്ഞതിനു ശേഷം മരിക്കുന്ന കാലം വരെ ആ മുടക്കിയട്ടില്ല സഹാബാ മരിക്കുന്ന കാലം വരെ അലിയാർ തങ്ങളെ മുടക്കിയട്ടില്ല ഫാത്തിമ ബീവിയെ മുടക്കിയട്ടില്ല അല്ലാഹുവിൻറെ ഖുർആൻ പറഞ്ഞു ഇന്നഹും കാനൂ ഇസാരിയോൻ في الخيرات ദങ്ങളെ പറഞ്ഞു കൊടുത്തു ഫാത്തിമ ഉറങ്ങുന്നതിനു മുമ്പ് 33 പ്രാവിഷം സുബ്ഹാനല്ലാഹ് 33 പ്രാവിഷം അൽഹംദുലില്ലാ 33 പ്രാവിഷം 34 പ്രാവിഷം അല്ലാഹു അക്ബർ ഇത് നീ പറ ഇത് നിനക്ക് പ്രയോജനമുണ്ട നാദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തിവിതങ്ങളെ പറഞ്ഞു കൊടുത്തു ഫാത്തിമ ഉറങ്ങുന്നതിനു മുമ്പ് 33 പ്രാവിഷം സുബ്ഹാനല്ലാഹ് 33 പ്രാവിഷം അൽഹംദുലില്ലാ 33 പ്രാവിഷം 3 ഇത് ഇത് നീ പറ നിനക്ക് പ്രയോജനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ